പൗരാവകാശമാണ്. അത് ആർക്ക് വിനിയോഗിക്കണമെന്ന് തീരുമാനിക്കാനുള്ള ഒരു അധികാരവും കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും നാം തിട്ടൂരം എഴുതി കൊടുത്തിട്ടില്ല എന്നതാണ് ഈ വിഷയത്തിൽ നാം ആദ്യമായി മനസ്സിലാക്കേണ്ടത്. ഏത് പൗരനും അവൻ്റെതായ രാഷ്ട്രീയമായ ചിന്തയും ആവശ്യമായ നീക്കുപോക്കുകളും ഉണ്ടാകും. ആ രാഷ്ട്രീയ പകപോക്കലുകൾക്ക് വേണ്ടി പറഞ്ഞു തീർക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ പരിഹരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഒരു വാക്കുതർക്കത്തിൽ അവസാനിക്കാൻ പറ്റുന്ന ഒരു വിഷയത്തെ ആ ജന്മം തന്നെ ഇല്ലായ്മ ചെയ്യാനുള്ള ഈ ഒരു ക്രൂരമായ മനസ്ഥിതി ഏത് രാഷ്ട്രീയ പാർട്ടിയിലുണ്ടായാലും അത് അപലപനീയമാണ് എന്നിവിടെ ഇവിടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വിശിഷ്യ നിങ്ങൾക്ക് ഞങ്ങൾ സ്വർഗം തരാം, നിങ്ങൾക്ക് ഞങ്ങൾ സ്വർഗം തരാം, നിങ്ങൾ തങ്ങന്മാരുടെ കൂടെയാണ് ഉള്ളത് എന്ന് പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ട് ജനങ്ങളെ സംഘടനയിലേക്ക് കൂട്ടുകയും രാഷ്ട്രീയ പാർട്ടിയിലേക്ക് കൂട്ടുകയും ചെയ്ത് അവസാനം സ്വർഗം നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളിലേക്ക് പ്രേരണ നൽകുന്ന രാഷ്ട്രീയ പാർട്ടിയായി കേരളത്തിലെ മുസ്ലിം എന്ന പദം ചേർത്ത് വെച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി മുസ്ലിം ലീഗ് മാറിയെങ്കിൽ അത് ഈ പ്രസ്ഥാനം, ഈ സമുദായം നേടുന്ന ഏറ്റവും വലിയ അപമാനമായി നമ്മൾ മനസ്സിലാക്കുകയാണ്. ഒരു സഹോദരന്റെ, ഒരു മനുഷ്യന്റെ ജന്മം നൽകാൻ ഒരിക്കലും ഒരു മനുഷ്യന് സാധിക്കില്ല, മനുഷ്യ സമൂഹത്തിന് സാധിക്കില്ല. പടച്ചവൻ നൽകിയ ആത്മാവിന്, ജന്മത്തിന്, ആ ജന്മത്തെ കൊലയോടുകൂടെ ഇല്ലായ്മ ചെയ്യുന്നത് ഇന്നലെയോ ഇന്നോ തുടങ്ങിയതല്ല. നമ്മുടെ മുദ്രാവാക്യം നാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. നാൽപ്പത്തി അഞ്ചോളം വരുന്ന മനുഷ്യ മറ്റേ മനുഷ്യ മക്കളെ ക്രൂരമായി നിരപരാധികളെ കൊന്നൊടുക്കിയ ചരിത്രം കേരളത്തിൽ പറയാനുള്ളത് ഈ മുസ്ലിം ലീഗിന് മാത്രമാണ്. ഒന്നുകൂടി പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങളെ കൊന്നിട്ടുള്ള പ്രസ്ഥാനമായി മുസ്ലിം ലീഗ് മാറി എന്നതാണ് ഏറ്റവും വലിയ വിചിത്രമായ ഒരു കാര്യം. അതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ ആര് തന്നെയാണെങ്കിലും ആ രാഷ്ട്രീയ പാർട്ടികൾക്ക് അവരുടേതായ വിഷയങ്ങളും അവരുടേതായ തെരഞ്ഞെടുപ്പും രാഷ്ട്രീയ പ്രവർത്തനവുമായി മുന്നോട്ട് പോവാം. എന്നാൽ അണികൾ അല്ലെങ്കിൽ സമുദായത്തിലെ സമൂഹത്തിലെ ജനങ്ങൾക്ക് ആവശ്യമായ സ്വാതന്ത്ര്യത്തോടുകൂടെ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം ഇന്ത്യ രാജ്യം പൗരന്മാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് ഹനിക്കുന്ന രീതിയിൽ, അത് ഇല്ലായ്മ ചെയ്യുന്ന രീതിയിൽ ഏത് രാഷ്ട്രീയ തിട്ടൂരം എന്ന് പറഞ്ഞാലും ഇല്ലായ്മയിൽ നിന്ന്, ശൂന്യതയിൽ നിന്ന് വളർന്നു വരുന്ന ഈ പ്രസ്ഥാനത്തെ ഇല്ലായ്മ ചെയ്യാൻ കേരളത്തിലെ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കഴിയില്ല എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇല്ലായ്മയിൽ നിന്നാണ്, ശൂന്യതയിൽ നിന്നാണ് ഈ പ്രസ്ഥാനം വളർന്നു വന്നിട്ടുള്ളത്. കാട്ടുതീയിൽ നിന്നാണ് പ്രസ്ഥാനം വളർന്നു വന്നിട്ടുള്ളത്. ആ പ്രസ്ഥാനം വയലേറ്റ് കരിഞ്ഞു പോകുമെന്ന് നിങ്ങൾ ആരെങ്കിലും മനസ്സിലാക്കിയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഏറ്റവും വലിയ സ്വർഗത്തിലായിരിക്കും, മണ്ടന്മാരുടെ സ്വർഗത്തിലായിരിക്കും നിങ്ങളെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. വിഷയത്തിൽ സുദീർഘമായി പ്രസംഗിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അബ്ദുറഹ്മാൻ ഔഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അവൻ എസ് എസ് എഫിന്റെ പ്രവർത്തകനായി വളർന്നു വന്നവനാണ്. ഇപ്പോൾ എസ് വൈ എസിന്റെ പ്രവർത്തകൻ കൂടി തന്നെയാണ്. ആ എസ് വൈ എസിന്റെ പ്രവർത്തകനായ സഹോദരനെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ആലയിൽ കെട്ടിയിട്ട് അവരുടെ ആളാക്കി മാറ്റിയെടുത്ത് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനും ഞങ്ങൾ ഒരിക്കലും അനുവദിക്കില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്ന് പറയുന്ന സഹോദരന്റെ പേര് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെയാണെങ്കിൽ, ആ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പോയിട്ടുള്ള സ്വർഗത്തിലേക്ക് നേരെ കടന്നു ചെല്ലാൻ ഷഹാദത്തിന്റെ പദവിയിലേക്ക് എടുത്തു ചാടിയിട്ടുള്ള ആ അബ്ദുറഹ്മാൻ എന്ന എസ് എസ് എഫിന്റെ പ്രവർത്തകന്, എസ് വൈ എസിന്റെ പ്രവർത്തകന് സാധിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഷഹാദത്തിന്റെ പ്രതിഫലം നൽകി സ്വർഗീയ പ്രവേശനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അങ്ങനെ സ്വർഗത്തിലെത്തിയാൽ ആ സഹോദരൻ വിളിച്ചു പറയും, യാസീൻ സൂറത്തിൽ പറഞ്ഞതുപോലെ. ആ യാസീൻ സൂറത്തിൽ പറഞ്ഞിട്ടുണ്ട്, ഖീല ദുഖുലിൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചു നിങ്ങൾ നമ്മളോട് പറയുക. എന്നിട്ടെങ്കിലും അവർ ഈ പ്രസ്ഥാനത്തെ മനസ്സിലാക്കട്ടെ എന്ന് അന്ന് മഹാനായ സഹോദരൻ സഹാബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതേ സംഭവത്തിന് തത്തുല്യമായ രീതിയിൽ ഈ സംഘടനയിൽ പ്രവർത്തിച്ചിട്ട് നരകമല്ല നേടാൻ പോകുന്നത്, ഷഹാദത്തിന്റെ പദവി ലഭിച്ച് സ്വർഗത്തിൽ പോയിട്ടുണ്ട്. ഖീല ദുഖുലിൽ ജന്ന ഖാല യാ ലൈത ഖൗമി യഅലമൂൻ. എന്നിട്ടെങ്കിലും നിങ്ങളുടെ മനസ്സിന് പരിഭവം വന്നിട്ടുണ്ടെങ്കിൽ, മനസാന്തരം വന്നിട്ടുണ്ടെങ്കിൽ, അതായിരിക്കും കൂട്ടരെ മുസ്ലിം ലീഗുകാരാ നിങ്ങൾക്ക് ഏറ്റവും ഒന്നിലെ നന്മ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രസ്ഥാനത്തിന്റെ ധർമ്മ വിപ്ലവാഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.